പറവൂർ നഗരസഭ 22-ാം വാർഡിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് രഞ്ജിത്ത് എ നായരാണ്. സിപിഎം ബ്രാഞ്ച് സെക്രട്ടറിയും പറവൂർ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗവും മറ്റു പല സാംസ്കാരിക സംഘടനകളുടെയും ഭാരവാഹിയുമാണ് ഇദ്ദേഹം.
എൻ്റെ പേര് രഞ്ജിത്ത്. ഞാൻ പറവൂർ മുനിസിപ്പാലിറ്റി 22-ാം വാർഡിൽ എൽഡിഎഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം പറവൂർ മുനിസിപ്പാലിറ്റിയുടെ കെടുകാര്യസ്ഥതയെ പറ്റി. കഴിഞ്ഞ 15 വർഷം, അതായത് 3 ടൈമായിട്ട് യുഡിഎഫ് ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയാണ്. നമുക്കറിയാം, മുനിസിപ്പാലിറ്റിയെ പറ്റി പറയുമ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ ടൗൺ ഹാളും ഉപയോഗശൂന്യമായ ടൗൺ ഹാള്, നമ്മുടെ ഉപയോഗശൂന്യ മാർക്കറ്റുകൾ, അഴുക്ക് ചാലുപോലെ കിടക്കുന്ന നമ്മുടെ പറവൂർ മാർക്കറ്റുകൾ, അതുപോലെ തന്നെ കച്ചേരി കോമ്പൗണ്ടകത്തെ സ്ഥിതികൾ വളരെ ശോചനീയമായ അവസ്ഥയിലാണ് മുനിസിപ്പാലിറ്റി നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വാർഡിനെ പറ്റി പറയുകയാണെങ്കിൽ പറവൂർ ഏറ്റവും ആദ്യം വെള്ളം കയറുന്ന വാർഡാണ് 22-ാം വാർഡ്. ഇപ്പോഴത്തെ രണ്ട് മഴ പെയ്താൽ ഇവിടെ മുഴുവൻ വെള്ളക്കെട്ടാണ്. അതുപോലെ തെരുവായ ശല്യം, ഇവിടുത്തെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, അതുപോലെ കത്താത്ത തെരുവുവിളക്കുകൾ, നിരവധിയായ പ്രശ്നങ്ങളാണ് ഈ വാർഡിലെ ജനങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാത്തിനും ഒരു ശാശ്വതമായ പരിഹാരം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞാൻ ഈ വാർഡിൽ മത്സരിക്കുന്നത്.